എനിക്കത് ഗസ്റ്റായിട്ട് വിളിച്ച് ഞാനിവിടെ വന്നായിരുന്നു. അപ്പോൾ ഈ ഫാമിലിയാണ് എന്നെ ഇവിടെ വിളിച്ച് വരുത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കടപ്പാട് നന്ദിയുണ്ട്. എന്താണ് അപ്പൊ ഇവൻ എല്ലാവരുടെയും വീഡിയോ എടുത്തു, ഞാൻ എന്റെ വീഡിയോ എടുത്തു, എല്ലാവരുടെയും വീഡിയോ എടുത്തു. അപ്പൊ ഇവനെ വീഡിയോയിൽ കാണിച്ചില്ലെന്നാണ് പരാതി. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോ എടുക്കുന്നതാണ്.
Thank you, thank you.
ഇത് ഹരിത അസോസിയേഷന്റെ പ്രസിഡന്റാണ് ഈ നിൽക്കുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു സ്ഥലത്ത് വരാനും. പേര് വൈഫാണ്, രണ്ട് മക്കളാണ്.
Joy. കൂട്ടുകാരനാണ്.
എല്ലാവരും ബന്ധമുണ്ടോ?
ഇല്ല, കൂട്ടുകാരനാണ്.
ബന്ധമൊന്നുമില്ല, കൂട്ടുകാരാണ്.
ശാന്തിയാണ്.
ആണല്ലേ? ഒരു ശാന്തിയുടെ നിൽപ്പാണ്. ഞാൻ പ്ലസ് വൺ പഠിക്കുന്ന ഫ്രീക്കൻ ചെറുക്കനാണ് വിചാരിച്ചേ. പക്ഷേ അല്ല.
ഫ്രീക്കൻ പ്ലസ് ടു എന്ന് പറയുമ്പോഴാണ് സന്തോഷം. ഫ്രീക്കൻ.
എന്തായാലും ഒത്തിരി സന്തോഷം എനിക്കിവിടെ വരാൻ പറ്റിയാലും കുറച്ച് പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റിയത് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ അതാണ് വീഡിയോ.
അതെല്ലാം പ്രിയങ്കരിയായ ശ്രീമതി സുധിമോൾ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഹരിതം റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ ഒന്നാമത് വാർഷികാഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അസോസിയേഷൻ ഒരു ശൈശവ ദശയിലുള്ള ഒരു റെസിഡൻഷ്യൽ അസോസിയേഷനാണ്. ഇനിയും നമ്മുടെ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ വരികളിൽ പറയുന്ന പോലെ "Miles to go before I sleep" എന്ന് പറയുന്ന പോലെ ചെയ്യുന്ന ഒരു നമ്മളിപ്പോഴത്തെ പറഞ്ഞിരുന്ന കുറുവാ സംഘം ചെയ്തിരുന്ന പോലത്തെ പരിപാടി, ഈ നമ്മുടെ തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് വരുന്ന കള്ളന്മാർ നടത്തിയിരുന്ന ഒരു പരിപാടിയുണ്ട്. റിയൽ എസ്റ്റേറ്റുകാർ പോലും കഷ്ടപ്പെട്ടു പോയി. കാരണം അവിടെ സ്ഥലത്തിൻ്റെ വില പോലും കുറഞ്ഞു പോയി. അവിടെ താമസ മീറ്റിംഗ് വിളിച്ച് നമുക്ക് കൊടുക്കാനുള്ള ഇൻസ്ട്രക്ഷൻസ് എന്തെങ്കിലും നിർദ്ദേശം പറയാനുണ്ടെങ്കിൽ അതെല്ലാം ഈ റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ മീറ്റിങ്ങിലൂടെ, എല്ലാ മാസവുമുള്ള മീറ്റിങ്ങിലൂടെയൊക്കെ നൽകിയാണ് ഈ നമ്മളെ എല്ലാ. തീർച്ചയായിട്ടും ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലീസിൻ്റെ സെക്യൂരിറ്റി ആസ്പെക്റ്റിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടുണ്ടോ നിങ്ങൾക്കത് കൂടാണ്ട് ഈ റെസിഡൻഷ്യൽ അസോസിയേഷന് കുറേ കുറേ ഗുണങ്ങളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പരസ്പരം അറിയും. പരസ്പരം അറിയുന്നതുകൊണ്ട് തന്നെ മര്യാദക്കാരായിട്ട് ജീവിക്കുന്നവർക്കൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. കാരണം പരസ്പരം അറിയാം, അറിയുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ എവിടെ നിന്നെങ്കിലും വന്ന് താമസിക്കുന്ന കുഴപ്പക്കാരായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നല്ലൊരു ശക്തമായ ഒരു
ഞാൻ കൊണ്ടുവന്നൊരു പ്രോഗ്രാമിൻ്റെ ഇതിലാണ് കൊച്ച് ഇത് ഈ നിലയ്ക്ക് എത്തി. ശരിയാണ് കേട്ടോ, എനിക്ക് വലിയ കഴിവൊന്നുമില്ല. ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണ് എൻ്റെ അടുത്ത് എന്തൊക്കെയോ ഉണ്ടെന്ന്. ജസ്റ്റ് എനിക്ക് വലിയ വിദ്യാഭ്യാസമില്ല, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, എന്ത് ചില ചില വാക്കുകൾ പോലും എന്താണെന്ന് എനിക്കറിയാൻ മേല, ആരോടെന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയാൻ മേല. ഞാൻ എവിടെയോ ഈ പറഞ്ഞോട്ടെ, അത് നല്ല കാര്യമല്ലേ, ഒരു പ്രശ്നമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ തെങ്ങ് കയറാൻ പോയും ഈ അല്ലറ കൂലിപ്പണിക്കൊക്കെ പോയി ജീവിച്ച ഒരാൾ ഈ ഫീൽഡിലോട്ട് വരുമ്പോഴുള്ള പ്രശ്നമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കെന്ത് പറയണം എങ്ങനെ പറയണമെന്നൊന്നും അറിയാൻ മേല.
കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിക്കാറുണ്ട്, സുധിമോളെ സുധിമോൾ ചുമ്മാ പറഞ്ഞ സ്റ്റാൻഡ് മൊത്തം എൻ്റെ ജീവിതമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ എന്നെ ഏറ്റെടുക്കത്ത് ജനങ്ങൾ ഏറ്റെടുത്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോഴും എനിക്ക് ഇപ്പോൾ ഇവിടെ വന്നിട്ട് എന്താണെന്നൊന്നും പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് വരണ്ടാണ് ഇവിടെ ഇരുന്നത് തന്നെ. എല്ലാവരും ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ ഞാൻ ആകെ റിലേ തെറ്റിയാണ് നിന്നത്. ഞാൻ എന്നാ പറയേണ്ടതെന്ന് എനിക്ക് ഇപ്പോൾ അറിയാൻ മേലാത്തതുകൊണ്ടാണ്. പിന്നെ എന്നെ ഇത്ര ഉള്ള എന്നെ ഇവിടെ വിളിക്കാൻ കാണിച്ച് ഒത്തിരി നന്ദി പറയുന്നു. ഇത്രയൊക്കെ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. എന്നാലും എന്നെ വിളിക്കാൻ കാണിച്ച ഈ എല്ലാവരോടും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാൻ ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം കള്ളക്കറുക്കിടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത.
Thank you, sir. Thank you.
Hi, ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ട പോലെ എനിക്ക് ചെറിയൊരു ആദരവൊക്കെ കിട്ടി. ആ ചെറിയൊരു ഫംഗ്ഷനായിട്ട് തന്നെ വിളിച്ചതായിരുന്നു. അവിടെ ചെന്നപ്പോൾ എനിക്കറിയില്ലായിരുന്നു ആദരവ് വരുന്ന കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ആദരവ് വരുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞത്. എന്നാലും ഒരു ആദരവൊക്കെ കിട്ടി. അതെ, ഇതാണ് സാധനം. കാണിച്ചു കൊടുക്കുണ്ടപ്പൻ്റെ.
ദേ.
ആ ആ ഇത് സുണ്ടപ്പനും കാണിക്കണ്ട കേട്ടോ. സുണ്ടപ്പനെ ഒന്ന് കണ്ടേര്, പണ്ടത്തെ ആണെന്നേ ഉള്ളൂ കേട്ടോ. സൂപ്പറാണെന്ന് ചോദിക്കൊണ്ടു.
ദുപ്പുണ്ട്.
സൂപ്പറാണോ?
ദുപ്പ് ദിട്ടുണ്ട്.
അമ്മയുടെ ആന്ന് പറ.
അമ്മച്ചി വിട്ടുണ്ട്.
ആ, സൂപ്പറാണോന്ന് എല്ലാവരോടും ചോദിച്ചേ.
ദുപ്പുണ്ട്.
ആ, കൊച്ചിന് പാട്ട് പാടിക്കേ.
പാട്ട് പാട്ട് പാട്ട്.
പാട്ട് പാട്. പാലോം പാലോം പാട്.
പാല പാലോട്ടുമ.
ആ ആ ആ ആ പിന്നെ ഇതാണ് എനിക്ക് ഇന്നലെ കിട്ടിയ ആദരവ്. എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ആദരവാണിത്. ആ ആ വെച്ചോ വെച്ചോ അവിടെ വെച്ചോ.
മറ്റിട്ടെ. മറ്റിട്ടെ.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് തന്നതെന്ന് വെച്ചാൽ ഇവരുടെ പേരെന്ന് വെച്ചാൽ ഹരിത പ്രസിഡൻസി അസോസിയേഷൻ എന്ന് പറയുന്ന അവരാണ് എനിക്ക് ആദരവ് തന്നത്.
അമ്മ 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 അമ്മ
ഇത് സുണ്ടപ്പ അലമുട അങ്ങോട്ട് കയ്യിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തരാൻ കാണിച്ച ആ അസോസിയേഷനോട് ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്.
ദേ.
ഭയങ്കര സന്തോഷമായി. അതും നമ്മുടെ അരൂർ സ്റ്റേഷനിലെ CI main പോലീസുകാരനായിരുന്നു എനിക്ക് ആദരവ് തന്നത്. അതിലെനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷമുണ്ട്. ഇതിന് മുന്നേ ആ അരൂർ സ്റ്റേഷനിലെ SI എനിക്കൊരു ആദരവ് തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും വലിയ ഇതായിപ്പോയി. പിന്നെ പുള്ളിക്കൊരു ജാട, ഇത്രയും വലിയ CI ആണെന്നുള്ള അങ്ങനെ ജാടയോ കാര്യങ്ങളൊന്നുമില്ല. പുള്ളി നല്ല ഹാപ്പിയായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എല്ലാ പ്രോഗ്രാമും കാണാറുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം കൂടെ ഒരു പ്രോഗ്രാം കണ്ടു, എനിക്കിഷ്ടപ്പെട്ടു എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കതൊക്കെ ഭയങ്കര അവാർഡായിട്ട് ഞാൻ കരുതുന്നു കേട്ടോ. ഒത്തിരി സന്തോഷമായിപ്പോയി. കാരണം അപ്പോൾ അത്ര വലിയൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊരു ആദരവ് മേടിക്കാൻ പറ്റിയത് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു.
അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം ഈ സുണ്ടപ്പം കൊണ്ടുവന്ന് ആ ടൈലിൻ്റെ അവിടെ കൊണ്ട് വെള്ളം ഒഴിച്ച് ഞാൻ കറുത്ത ടൈലാണ് നമ്മുടെ ആ നടയുടെ അവിടെ കാണുന്നത്. അപ്പോൾ അതേ ചവിട്ടി ഞാൻ വെള്ളം കിടന്ന കണ്ടില്ലായിരുന്നു, അതേ ചവിട്ടി ഒന്ന് അലച്ച് വീണു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ശരീരവേദനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടുവിനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ശരീരമൊക്കെ നീര് വെച്ച് മുഖമൊക്കെ നീര് വെച്ച് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആയിരുന്നു എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ എല്ലാം ഒരുമാതിരി സെറ്റായി വരുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് സെറ്റായി വരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് 2-3 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ മെയിനായിട്ട് ഞാൻ പറയാൻ വന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, കുറേ ആൾക്കാർ സാധാരണക്കാർ അസുഖമുള്ളവരൊക്കെ എനിക്ക് കുറേ വീഡിയോസും കാര്യങ്ങളും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ട് Sudhimol ഒരു വീഡിയോ ചെയ്യാമോ സഹായിക്കാമോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അങ്ങനെ ഞാൻ ആ ചേച്ചി കൊച്ചിൻ്റെയും ചേച്ചിയുടെയും വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തു. എനിക്ക് കോപ്പിറൈറ്റ് അടിച്ചു. അപ്പോൾ എനിക്കത് ഇടാൻ പറ്റുന്നില്ല, പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്യാൻ ലിങ്കില്ലാതെ നമുക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ പറ്റത്തില്ല. എനിക്ക് സഹായിക്കാൻ ആരെയും സഹായിക്കണം മനസ്സിലായിട്ടില്ല. കാരണം നമ്മുടെ സാധാരണ ചാനൽ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ട എൻ്റെ ദൈവം തമ്പുരാൻ എൻ്റെ കൂടെ ഉണ്ടാവും. കാരണം അവരെ ആ നിമിഷത്തെ ഞാൻ സഹായിക്കുമ്പോൾ ആ നിമിഷത്തെ ഒരു പ്രാർത്ഥന ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ കെട്ടിയവനും ഞങ്ങളുടെ ഫാമിലിക്ക് അത് ഉപകാരപ്പെടും. അപ്പോൾ എനിക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, അതാദ്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. എനിക്ക് ഇങ്ങനെ ഒരു കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഞാൻ അതിൻ്റെ തെളിവൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഞാൻ എൻ്റെ വീഡിയോയുടെ കൂടെ അതങ്ങ് പറഞ്ഞു പോകാമെന്ന് വെച്ച് കേട്ടോ. അത് വേറൊന്നുമല്ല. പിന്നെ എന്നെ സഹായം വിളിച്ച് ചോദിച്ചാൽ അവരുടെ കൊച്ചും ഒരു വണ്ടി ആക്സിഡൻ്റായി. അവർക്ക് തീരെ വയ്യാതെ കാലിനൊക്കെ അതിൻ്റെയൊക്കെ കുറച്ച് വിവരങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കാലിന് എന്ത് സംഭവിച്ചൊക്കെ വീഡിയോ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഇട്ടേക്കാം. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. അവർ ഉള്ളതും ഇല്ലാത്തതും കടവും വിലയൊക്കെ മേടിച്ച് അവർ നന്നായിട്ട് ചികിത്സിച്ചു. അപ്പോൾ കാല് മുറിച്ച് കളയണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് അവർ കാല് മുറിക്കാതിരിക്കാൻ വേണ്ടി കയ്യിലുള്ളതും ഇല്ലാത്തതും കടം മേടിച്ചു എല്ലാം അവർ മാക്സിമം അവർ ചെയ്തു. ഇപ്പോൾ അവർക്ക് മുന്നോട്ട് ചികിത്സയ്ക്കായിട്ട് പണമില്ലെന്ന് പറഞ്ഞ് എന്നെ സഹായിക്കാവോ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും മെസ്സേജ് വിടും. ഈ സുഖമില്ലാതെ കിടന്നപ്പോഴൊക്കെ എനിക്ക് അവർ മെസ്സേജ് വിടുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തീരെ വയ്യാഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കായിരുന്നത്. അത് തന്നെ ആദ്യം ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് അവർ പറഞ്ഞതിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി ക്ഷമ ചോദിക്കുന്നത് ആദ്യം തന്നെ. പിന്നെ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരെനിക്ക് വിട്ട ഒരു മെസ്സേജാണ് കേട്ടോ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരു സബ്സ്ക്രൈബറാണ്. കോഴിക്കോട് ഓമശ്ശേരിയാണ് വീട്. ഒരു മാസമായി ചേച്ചി എനിക്കും മോനും ഒരു ആക്സിഡൻ്റ് ആയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ മോൻ്റെ കാൽ ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു വെപ്രാളത്തിൽ മിംസിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഡോക്ടർമാർ കാലൊക്കെ ഒക്കെ ആകാം, നല്ലൊരു പൈസ ആകുമെന്ന് പറഞ്ഞു. കാൽ ആണല്ലോ വലുത് എന്ന്. അങ്ങനെ ഒരുപാട് സർജറി കഴിഞ്ഞു. മോൻ കാൽ ഒരുവിധം അവരുണ്ടാക്കിൻ്റെ കാലും ഫുൾ പ്രശ്നം. എന്തെന്നാ സർജറി കഴിഞ്ഞു. മോൻ്റെ കാൽ ഒരുവിധം അവരുണ്ടാക്കിയതിൻ്റെ കാലും ഫുൾ പ്രശ്നം ആയിരുന്നു. അങ്ങനെ 13 ലക്ഷം രൂപ നമ്മൾ കെട്ടേണ്ടി വന്നു. അതിൽ 2.5 ലക്ഷം ഒഴിച്ച് ബാക്കി ഒക്കെ കുറേ വിറ്റ് പെറുക്കി കടം വാങ്ങിയൊക്കെ കൊടുത്തു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും പോന്നിട്ട് ഒരാഴ്ചയായി. ഒരു മാസം ഹോസ്പിറ്റലിൽ കിടന്നു. ആൾക്കാരെ മുന്നിൽ കൈനീട്ടാൻ വരാൻ തോന്നായിട്ട് ആണ് ചേച്ചി. കൂലിപ്പണിയാണ് ഇക്കായ്ക്ക്. മോൻ 8 വയസ്സാണ്. മോൻ്റെയും എൻ്റെയും അവസ്ഥ ഒരേപോലെയാണ്. ചേച്ചിയെപ്പോലെ എന്നെ പെട്ട ഒരു ഫാമിലിയാണ്. പൈസ അടയ്ക്കാൻ പറഞ്ഞു. ഇങ്ങനെ വിളിക്കാൻ ഹോസ്പിറ്റലിൽ നിന്നും ചേച്ചിക്ക് തെളിവുകൾ അങ്ങനെ എന്തെങ്കിലും പൈസേൻ്റെ അടയ്ക്കാൻ ഉള്ള ബില്ല് അങ്ങനെ എന്തെല്ലാം വേണം അതൊക്കെ അയച്ചു തരാം. ഞങ്ങളെ കാര്യം പറഞ്ഞു ചേച്ചി ഒരു വീഡിയോ ചെയ്യുമോ, സഹായിക്കാമോ? മറ്റൊരു വഴിയുമില്ല. ഇനി വാടകയ്ക്ക് നിൽക്കാൻ ഞങ്ങൾ 2 ദിവസം കൂടെ കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കൊണ്ടുപോകണം. അതിൻ്റെ ഇടയിൽ പണിക്ക് പോകാൻ അങ്ങനെയൊന്നും പറ്റിയില്ല. കൈവിടരുത്, ഞങ്ങളെ പ്രതീക്ഷയോടെ ആണ് മെസ്സേജ് അയക്കുന്നത്, സഹായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സഹായിക്കാൻ മനസ്സിലാഞ്ഞിട്ടല്ല, എനിക്ക് ഒത്തിരി മനസ്സുണ്ട്. എനിക്ക് നിങ്ങൾക്കൊന്നും തന്ന് സഹായിക്കാൻ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടവും വിഷമവും മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ സാധാരണക്കാരെന്നെ വിളിച്ചിങ്ങനെ പറയുമ്പോൾ ഒരിക്കലും എനിക്ക് കൈവിടാൻ തോന്നത്തില്ല. കാരണം ഞാനത് അറിഞ്ഞിട്ട് സത്യം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊന്നൊരു കാര്യം ചെയ്തപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും, വിളിച്ച് പറയും സുധിമോളെ എല്ലാം അറിഞ്ഞ് സത്യമാണെന്ന് കരുതിയിട്ടേ വീഡിയോ ഇടാവുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ കാലിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർക്ക് ഇനിയും മുന്നോട്ട് പോകാൻ 2.5 ലക്ഷം ഒഴികെ എന്നാണ് അവർ പറയുന്നത്. ബാക്കിയൊക്കെ അവർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പൈസക്കുള്ള ബുദ്ധിമുട്ടും കാര്യം പിന്നെ ഇപ്പോൾ തുടർ ചികിത്സയ്ക്കായിട്ടുള്ള ബുദ്ധിമുട്ടും കൊണ്ടാണ് അവരെന്നെ വിളിച്ചിട്ട് അങ്ങനെ ഒന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആരും ഞാൻ മുതലെടുക്കുവാന്ന് വിചാരിക്കരുത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവരെ സഹായിക്കണം. കാരണം ഒരു ഇല്ലായ്മയുടെ വിഷമവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഹോസ്പിറ്റലിൽ പണിക്ക് പോകേണ്ട ആൾ ഹോസ്പിറ്റലിൽ കേസായിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഒരു വീട്ടിൽ വരുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാകും. എല്ലാവരും സഹായിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.